ചെന്ത്രാപ്പിന്നി എസ് എൻ വിദ്യാഭവനിൽ എൽ കെ ജി പ്രവേശനോത്സവം നടന്നു. ഉണ്ണികൃഷ്ണൻ തഷ്നാത്ത് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ആദ്യമായി എസ് എൻ വിദ്യാഭവൻ എന്ന മഹത്തായ വിദ്യാഭ്യാസ സ്ഥാപനം തെരഞ്ഞെടുത്ത എന്റെ മുന്നിലുള്ള രക്ഷിതാക്കളെ അങ്ങേയറ്റം അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. തീർച്ചയായും നമ്മളെല്ലാവരും ഇന്ന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണ്. അത് ലോകത്തെല്ലായിടത്തും അങ്ങനെ തന്നെ, ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തെല്ലായിടത്തും ഏറ്റവും കൂടുതൽ പ്രാധാന്യം നമ്മൾ കൽപ്പിക്കുന്ന ഒരു വിഷയമാണ് മക്കളുടെ വിദ്യാഭ്യാസം. അവർക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം കൊടുക്കുവാൻ ഏത് ഇൻസ്റ്റിറ്റ്യൂഷനാണോ നമ്മൾക്ക് സൗകര്യപ്രദമായിട്ടുള്ളത് അത് തിരഞ്ഞെടുക്കും.
ട്രസ്റ്റ് ഭാരവാഹികളായ M S Pradeep, T S Vijayaraghavan, T K Rajeevan, P T Suresh Babu, Rajkumar Karuvathil, principal Yamini Dileep, Roshima Roni എന്നിവർ സംസാരിച്ചു. എസ് എൻ വിദ്യാഭവന്റെ അഭിമാന താരമായ എം എസ് അനുഷ്കയെ ഉപഹാരം നൽകി ആദരിച്ചു. മാജിക് ഷോ, വിവിധ കലാപരിപാടികൾ എന്നിവയുമുണ്ടായി.